ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവരും നമ്മളുടെ രണ്ട് മൂന്നാല് ദിവസത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഇനിയും ദിവസം വീഡിയോ ഇടാൻ പറ്റട്ടെ, അതേപോലെ ദിവസം വീഡിയോ ഓരോ കണ്ടന്റായിട്ട് നല്ല ഉയർച്ചയിലെത്തട്ടെ, ഇതേമാതിരി ഒരു വരുമാനമാവട്ടെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരുപാട് പേര് വീടിന് നല്ല അഭിപ്രായം പറയുന്നുണ്ട്, ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, ഒരുപാട് പേര് കുറേ അല്ലറ ചില്ലറതൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മളത് എന്തായാലും ആ ഭാഗം ക്ലിയർ ചെയ്യാലോ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചാൽ, ഇനി നമുക്ക് നിറയെ വീടിനെ കുറിച്ച് ഞാൻ വീഡിയോ ഹോം ടൂർ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഈ ഒരു ചുറ്റുപാട് ഇതെങ്ങനെയാണ്, എങ്ങനെയാണ് പ്ലേസ് എന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ എടുക്കണം ഇൻഷാ അല്ലാ. അപ്പം നടുവിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്താണ് സംഭവം ചോദിച്ചാൽ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പെയിന്റ് അടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമന്റ് ഉണ്ടായിരുന്നു, റെന്റ് അടിക്കുന്ന വീടിന് എന്തിനാണ് നിങ്ങൾ പെയിന്റ് അടിച്ചു കൊടുക്കുന്നത്, അത് ആ വീടിന്റെ ഓണറല്ലേ അടിച്ചു കൊടുക്കുക എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ റൂൾസ് പറഞ്ഞാൽ റൂൾസ് അങ്ങനെയല്ലല്ലോ. റൂൾസ് പറഞ്ഞാൽ നമ്മൾ ഓണർ അടിച്ചു കൊടുക്കുക പറഞ്ഞാൽ നമ്മളെ അടുത്ത് നമ്മൾ കൊടുത്ത അഡ്വാൻസ് നമ്മൾ ഒരു നാലഞ്ച് മാസം വാടക കൊടുത്തിട്ടില്ലെങ്കിൽ ആ അഡ്വാൻസ് ആ വാടക പൈസയൊന്നും എടുക്കും. നമ്മൾ മാസം മാസം ഒരു മാസം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ ഇവർക്ക് പെൻഡിങ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ എമൗണ്ട് അവരുടെ കയ്യിലിരിക്കുമ്പോൾ മാക്സിമം അവർ അല്ലറ ചില്ലറ പരിപാടിക്ക് പിടിക്കാനാണ് നോക്കുള്ളൂ. ഇപ്പം തന്നെ ഞങ്ങൾക്ക് ആ ഒരു വീടിന് പറയും, അപ്പം തന്നെ ആ ഒരു വീട് ഞങ്ങൾക്ക് എത്ര ടോട്ടൽ ഞങ്ങൾ 8,000 റുപ്യ ഞങ്ങൾക്ക് ചിലവായി. ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തത് 20,000-ത്തിൽ ഞങ്ങൾക്ക് 8,000 റുപ്യ ചിലവായി. ബാക്കി എന്താ? അതാണ് സംഭവം. നമ്മൾ പെയിന്റിന് ഞങ്ങളെയും കൊണ്ട് എങ്ങനെയൊക്കെ ഈ ഒരു ഹൗസ് ഓണർ ഞങ്ങളെയും കൊണ്ട് എന്തൊക്കെ ആ വീട്ടിൽ ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രയും ഞങ്ങളെയും കൊണ്ട് ചെയ്യിപ്പിച്ചു.
അഡ്വാൻസ് വാങ്ങണം.
നമ്മളൊരു തിരിച്ച് ആരോടും പ്രതികരിക്കാത്ത കാരണം കൊണ്ട് അവർക്ക് മനസ്സിലായി ഇവരെയും കൊണ്ട് വെച്ച വില. ആ ചിലർ കത്തി ഗലാട്ട ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെയും കൊണ്ട് എത്രത്തോളം പൈസ നമ്മൾ അഡ്വാൻസിൽ നിന്ന് എത്രത്തോളം പൈസ എടുക്കാൻ പറ്റുമോ അത്രത്തോളം പൈസ അവർ നമ്മളിൽ നിന്ന് ഉരുവി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ അഡ്വാൻസ് പൈസ കൊടുത്ത് നമ്മൾ വേറൊരു വീട്ടിൽ അഡ്വാൻസ് ആ ഒരു ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ആ ഒരു ഉള്ള അഡ്വാൻസ് കൊടുത്തിട്ട് ഇനി ബാക്കി ബാലൻസ് പിന്നെ കൊടുക്കാന്ന് വെക്കുക. പക്ഷേ അവിടെ നമുക്ക് അടിയാണ് അഡ്വാൻസ്. ഇതിനാണ് ഫസ്റ്റ് മുൻകൂട്ടി അഡ്വാൻസ് വാങ്ങുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ ഇരിക്കുന്ന വീട്ടിൽ ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് പെയിന്റ് അടിച്ച് തന്നിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ, മാസം മാസം കൊടുക്കുന്ന വാടക നമ്മളൊരു ബുക്കിൽ എഴുതി വാങ്ങിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ലാസ്റ്റ് ഇതേമാതിരി വീട് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്കും പ്രശ്നം വരും, അവർക്കും പ്രശ്നം. പിന്നെ ബുക്ക് ഉണ്ടാകുമ്പോൾ ഏത് ഇയറിലാണ് വന്നതെന്ന് ഉണ്ടാവും. അപ്പോൾ നമ്മളെയും കൊണ്ട് മാക്സിമം ഉരിയണം അത്രയും ഉരിഞ്ഞിട്ടാണ് തവിട്ടിക്കുന്നത്. ആ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 8,000 റുപ്യേന്റെ ചുണ്ണാമ്പൊന്നും ആവശ്യമില്ല. അവരെന്താ ചെയ്തിരിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം.
இந்த வீட்டுக்கு வராது.
ഈ വീട്ടിലേക്ക് 8000 റുപ്യ വരില്ല. മാക്സിമം 4000, 5000 റുപ്യ അതിലേ വരുള്ളൂ.
4000. பெரிய
പക്ഷെ ആ ഒരു വീട്ടില് ഓല് ഓൽക്ക് മനസ്സിലായിക്കണല്ലോ അങ്ങനെയാണ് വിട്ടിക്കണത്.
என்னென்ன பண்ண முடியும்?
എന്താന്ന് വെച്ചാൽ മുന്നിലിരിക്കണവർ എങ്ങനെയെങ്കിലും കോലം കെടുത്തിട്ട് പോകും. അപ്പോൾ അവരുടെ വിചാരം പിന്നാലെ ആര് കാലിയാവണോ അവരുടെ മണ്ടക്ക് പോകും. അതാണ് പ്രശ്നം ഉണ്ടായത്. പിന്നെ ഈ വീട്ടിൽ ഞാൻ ഹോം ടൂർ ഇട്ടപ്പോൾ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, വാഷിംഗ് മെഷീൻ അവിടെ വെച്ചൂടെ, വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചൂടെ എന്നൊക്കെ. നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൈപ്പ് എങ്ങനത്തെ പൈപ്പാണ് മോഡൽ, മറ്റേ ആ ഷവറും മറ്റേ രണ്ട് പൈപ്പ് വരുന്നത് കൊണ്ട് അതിൻ്റെ വായ വലുതായത് കാരണം കൊണ്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഇത് ഉള്ളിലേക്ക് പോകില്ല മെയിൻ പൈപ്പിൽ.
பெருசு.
പിന്നുള്ളത് ഒരു ബാത്റൂം ചെറുതും ഒരു ബാത്റൂം വലുതും. നമ്മൾ ഇത്രയും വലിയ വാഷിംഗ് മെഷീൻ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് കുളിക്കാൻ റിസ്ക് എടുക്കും. അത് കാരണം കൊണ്ട് ഹാളിൽ കുഴപ്പമൊന്നുമില്ല. അത് കാരണം കൊണ്ട് ഒരു സൈഡ് അതവിടെ അനങ്ങാതെ ഇരിക്കുന്നുണ്ട്. അതാവുമ്പോൾ എനിക്ക് സുഖമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും വേണ്ട. പിന്നെ കുട്ടികളുള്ള കൊണ്ട് കത്തി വല്ല എന്തെങ്കിലുമൊക്കെ കുത്തി പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഇതാവും. അപ്പോൾ ഞാൻ തന്നെ വാഷിംഗ് മെഷീൻ ഈ ഹാളിലത്തെ ബാത്റൂമിൽ നിന്ന് ചെറിയൊരു പൈപ്പുണ്ട് ക്ലോസറ്റിന്, അതിലേക്ക് ഞാൻ പൈപ്പ് വെച്ചിട്ട് ഇതാക്കുക ചെയ്തത്. അങ്ങനെയാണ് ഞാൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ കിച്ചണിൽ പെട്ടിട്ടുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ. എൻ്റെ അടുത്ത് ഓൾറെഡി പാത്രം അതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ വലിയ വലിയ പാത്രങ്ങൾ പറഞ്ഞാൽ ഒരു ഹാർഡ് ബോക്സ്, രണ്ട് ചെറിയ പാത്രങ്ങൾ, ബാക്കി നമ്മളുടെ ബിരിയാണി പാത്രങ്ങൾ, കണ്ണി കണ്ട സാധനങ്ങൾ നമ്മൾ ഉള്ളത്തെ ചുമരിൻ്റെ ഉള്ളിൽ മറ്റേ അത്താണി ഗോഡൗൺ മരിച്ച ഡ്രമ്മുകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കുകയാണ്. പിന്നെ ബോക്സുകൾ എന്ന് പറയുന്നത് സാധനങ്ങൾ ഇട്ട് വെക്കണ ബോക്സ്, അത് ഞാൻ അതിൻ്റെ പഴയതാണ്. ഞാൻ ഡപ്പകളില്ലായിട്ട് പഴയ പഴയ ഡപ്പകൾ കൂടെ ഇട്ട് വെച്ചിരിക്കുന്നുള്ളൂ. അത് ഞാൻ അവിടുന്ന് മാറ്റും. മാറ്റി എല്ലാ ഡപ്പയും ഫുള്ളാക്കാനുണ്ട്. നമ്മൾ ഇനിയും നമ്മൾ കുടിയിരുന്ന് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസത്തോളമായി നമ്മൾ വീട്ടിലേക്ക് ഒരു ഇതും വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അങ്ങനെ ഒരുപാട് കുറച്ച് സെറ്റാക്കണ പരിപാടി ഇനിയും കഴിഞ്ഞിട്ടില്ല. അതുമില്ലാണ്ട് വീട്ടിൽ കുറച്ച് ഐറ്റംസ് വാങ്ങണം, വേറെ പ്ലാൻ വേറെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറേ കാലത്തിന് ശേഷം, കുറേ കാലമായിട്ടുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹവും കനവുമാണ്. അതെന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ വാങ്ങും, വാങ്ങും, വാങ്ങും. വാങ്ങണ വീഡിയോ എന്തായാലും ഞങ്ങൾ ഇടില്ല. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഈ കടയിൽ നിന്ന് ഒരു കടയിലേക്ക് സാധനം വാങ്ങാൻ, ഒരു വീട്ടിലേക്ക് ഒരു സാധനം വാങ്ങി ഇറങ്ങിയാൽ തന്നെ അപ്പോൾ പറയും നിങ്ങളെ അടുത്ത് തോനെ പൈസ ഉണ്ട്, നിങ്ങൾ ഫുള്ള് പർച്ചേസ് വീഡിയോ ആണ്, അത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണെന്ന് പറയും. അപ്പോൾ പിന്നെ വാങ്ങിക്കഴിഞ്ഞ് വന്നിട്ട് നമ്മളെല്ലാതും സെറ്റാക്കിയിട്ട് നമുക്ക് അത് ചെയ്താൽ പിന്നെ കുഴപ്പമില്ല. പക്ഷെ എന്നാലും പറയുന്നവരെന്തായാലും പറയുന്ന. പാല് വാങ്ങാൻ പറഞ്ഞാൽ പാലോടെ കന്നുകുട്ടിയുടെ പാലൊക്കെ കുടിച്ചിട്ട് വന്നു. മേലെ കൂടെ ഫുള്ള് പാല്. എന്നാ சொல்லிச்சா அந்த அக்கா? கொடுத்துட்டியா காசு?
ம்.
மீதி எவ்வளோக்கா பால் வாங்கிட்டு வந்தேன்?
22.
22 ரூபாய்.
32.
32ஆ?
ஆ.
அரை லிட்டர் 32ஆ?
எவ்வளோ சனா?
32.
இப்போ அரை லிட்டர் வாங்கிட்டு வந்தியா? சரியா போச்சு, விட்டுரு.
ம். அந்த அக்கா எதுவும் சொல்லியா? அந்த அக்காக்கெல்லாம் சொன்னா ஒரு 2 நாள்ல.
இப்போ எவ்வளோ? அரை லிட்டர் வாங்கிட்டு வந்தியா? இல்லை மீதி காசுக்கு வாங்கிட்டு வந்துட்டியா?
மீதி காசு.
வாங்கிட்டு வந்துட்டேன் அதுக்கு.
எவ்வளோ?
நீ தானே வாங்கிட்டு வர சொன்ன, 22 ரூபா.
32 ரூபாய்க்கு வாங்கிட்டு வந்திருக்கேன்னு நினைக்கிறேன். சரி.
കാൽ ലിറ്റർ, മുക്കാൽ ലിറ്റർ പക്കം இருக்கும்னு நினைக்கிறேன். ഗൈസ്, അപ്പോൾ നമുക്ക് പാലും ഒക്കെ ഇവിടെ സെറ്റാണ്. ഞങ്ങൾ എവിടുന്ന പാല് വാങ്ങണമെന്നൊക്കെ നമുക്ക് എന്തായാലും വഴുകാതെ ഞങ്ങൾ വീഡിയോ ഇടാം. അപ്പം നമ്മുടെ സനക്കുട്ടിക്കൊക്കെ മദ്രസയ്ക്ക് ടൈം ആയിക്കണു. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾ പോയ വീട് മദ്രസയും എടുത്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇരിക്കണ വീടിന്ന് ഒരു 5 കിലോമീറ്റർ, 5 ഇരിക്കണോ?
2-3, 2 கிலோமீட்டர்.
ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ കുറച്ച് മുന്നിലേക്ക് വന്നിക്കണമെന്ന് തന്നെ ഉള്ളൂ. എന്നാലും നമുക്ക് മദ്രസയ്ക്ക് ഏകദേശം അതേ ദൂരം തന്നെയാണ്. അപ്പോൾ മദ്രസയിൽ പോവുകയാണെങ്കിൽ കുറച്ച് നേരം, ഇപ്പോൾ വൈകുന്നേരമായ നല്ല മഴയായത് കാരണം കൊണ്ട് മദ്രസ വിട്ടു വരാൻ ഭയങ്കര ഇടങ്ങേറാണ്. എന്നാലും ഒരു സ്കൂൾ വിട്ട് വന്നിട്ട് മദ്രസയ്ക്ക് ഞാൻ പോകണുണ്ട്. പോയി പോയി ഫർദി മഫ്തൊക്കെ ഇട്ട് റെഡി ആവണം. അപ്പോൾ വീടിന് കമൻറ്റ് പറഞ്ഞു, വീടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരുപാട് പേര് വൃത്തിയാകൂ വൃത്തിയാകൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താ ഈ വൃത്തിന്ന് എനിക്ക് സംഭവം എനിക്ക് ഇനിയും മനസ്സിലായില്ല. ഒരു കാരണം കൊണ്ട് അസൂയ കൊണ്ട് പറയാണോ ഇല്ല എന്താ സംഭവം എന്ന് എനിക്കറിയാം. ഇതൊക്കെ ഇതിൻ്റെ അപ്പുറം ഇനി ഞങ്ങൾക്ക് എങ്ങനെ വൃത്തിയാക്കാന്ന് ഞങ്ങൾക്കറിയില്ല. എന്നിട്ടും കൂടി ഞങ്ങൾ പഴയ വേണ്ടാത്ത സാധനങ്ങൾ അത്രയും ഞങ്ങൾ ആ പഴയ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സാധനം വേണ്ടാത്തത്, ഒരു ഞെളിഞ്ഞ പാത്രം കൂടി ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടില്ല. ഇനി കച്ചറായിട്ട് വെക്കണ്ട വെക്കണ്ട, ലാസ്റ്റ് എനിക്ക് തന്നെ അത് ബുദ്ധിമുട്ടാവും വീട് ക്ലീൻ ചെയ്യുമ്പോൾ. വേറെ വീട്ടിലേക്ക് ഷിഫ്റ്റ് വരുമ്പോൾ പഴയ കയറിയത് കേട് വന്നത് അത് ഇതെന്നിട്ട് കുട്ടികളുടെ കീറിയ ഡ്രസ്സ് കൂടെ ഞാൻ അവിടുന്ന് കഴിച്ചിട്ട് വന്നു. അതുമില്ലാണ്ട് അവിടുന്ന് മുക്കാവാസിയും വലിച്ചെറിഞ്ഞിട്ട് വന്നാലും ഇവിടെ വന്നപ്പോഴും ഉണ്ട്.
ம்.
ഇവിടെ വന്നപ്പോഴും വേണ്ടാത്തത് അങ്ങനെ ഇങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ ഒക്കെ വലിച്ചെറിഞ്ഞിട്ട് ഒക്കെ ഒരുവിധം പുതിയ സാധനങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇനിയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന ഓരോരോ വീഡിയോക്കും നെഗറ്റീവും പോസിറ്റീവായിട്ട് കാലങ്ങൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരുപാട് പേര് പറയുന്നുണ്ട് നിങ്ങളെ യൂട്യൂബ് ചാനലിൽ, ഞങ്ങളെ യൂട്യൂബ് ചാനൽ ഞങ്ങളുള്ളത് മാത്രമേ, നമ്മളുള്ളത് മാത്രമേ അത്ര വീഡിയോ എടുക്കുന്നുള്ളൂ. നമ്മളൊരു തംബ്ലൈൻ ആണെങ്കിൽ കൂടെയും ഇതാണെങ്കിലും നിങ്ങൾ ഉള്ളതാണ്, സത്യത്തിലുള്ളതാണ് നിങ്ങൾ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സപ്പോർട്ടും ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും വീടിനെ സംബന്ധിച്ചിട്ടുള്ള വീടിൻ്റെ ഇടാത്ത ഏതെങ്കിലും പോർഷനോ ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരെ ഇടാൻ പറ്റാത്ത എന്തെങ്കിലും പോർഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ വീഡിയോ ഇടാം. എന്തായാലും ഞാൻ എന്താണ് ഈ വീട് ചൂസ് ചെയ്യാൻ കാരണം എന്ന് എന്തായാലും ഞാൻ വീഡിയോ ഇടും. അത് കുറച്ച് കാര്യങ്ങൾ കഴിയാണ്ട് അത് കഴിഞ്ഞിട്ട് സാവധാനത്തിലാണ് ആ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഒരു തലക്കുന്ന് ഒരു തല വരെ ഉണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക ആ ഒരു വീഡിയോക്ക് വേണ്ടി. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എടുക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.